परसेंट कैसे 90 है, लास्ट में 96।
हाँ।
हाँ।
अभी 100 हो गया ना?
हाँ।
हो गया।
हाँ। इसमें क्या है, आदमी का दिल बहुत छोटा है।
नहीं, नहीं, बहुत अच्छा लगा।
ओके।
आप एजुकेशन में साउथ नॉर्थ ईस्ट में मणिपुर।
तो ये क्या क्या है सर? ये है हॉर्न, हॉर्न।
और अभी ये दे दिया है।
हाँ।
सिग्नल।
सिग्नल दे दिया।
सिग्नल दे दिया है।
ओके।
वो तो खुलेगा अभी।
हाँ हाँ हाँ।
ओपन है।
ये है हमारा ഫെറി. എന്തിനാണ് ഞാൻ ഹിന്ദി പറയണല്ലേ? നമ്മളുടെ ഫെറിയാണ് ഈ കാണുന്നത്, നമ്മുടെ സ്വന്തം ഫെറി. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അപ്പാപ്പനെ തട്ടി മാറ്റിയിട്ട് ഞാൻ കയറി വണ്ടി ഓടിക്കുന്നതാണ്. യാത്രക്കിടയിൽ കപ്പൽ നിന്നുപോയാൽ യാത്രക്കാർ ഇറങ്ങി തള്ളിത്തരേണ്ടതാണ്. യാത്രക്കിടയിലുള്ള കപ്പക്കും കഞ്ഞിക്കുമുള്ള കൂപ്പൺ കപ്പിത്താന്റെ കുപ്പായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്.
44,
ഇങ്ങനെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളുടെ കപ്പിത്താനെ ബോറടിപ്പിക്കുന്നുണ്ട്.
हाँ,
ആ യാത്ര തുടരുകയാണ്, യാത്ര തുടരുകയാണ്.
ये प्रोजेक्ट होगा, इसे नहीं, हाँ?
ये पानी के बाली।
वो गहरे, हाँ, गहरे तो ये इतने हैं, थोड़ा उधर जाएगा ज्यादा होगा।
नहीं, यहाँ पर हमको जैसे वो गेबियन डालना है ना अभी।
हाँ, वो पे है, ज्यादा है।
हाँ?
കപ്പൽ നീങ്ങുകയാണ്. ചങ്ങല ബന്ധങ്ങളെല്ലാം വേർപിടിയിച്ച് അപ്പാപ്പൻ മുറുക്കി തുപ്പാൻ വേണ്ടിയിട്ട്, ശക്തമായി മുറുക്കി തുപ്പാൻ വേണ്ടിയിട്ട് അകത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ओ, ये तो बहुत
മുറുക്കി തുപ്പി മുറുക്കി തുപ്പി ബ്രഹ്മപുത്ര നദി ചൊക ചൊകാന്ന് കര കവിഞ്ഞൊഴിഞ്ഞ് ഒഴിഞ്ഞ് ഒഴിഞ്ഞ് അല്ല ഒഴുകി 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 പറഞ്ഞാരെങ്കിലും.
ऐसे ऊपर बनाएगा, वो अंदर में नहीं घुसेगा, नहीं जाएगा। ओ, हम सोचा है।
कहीं नीचे से बाली खिसक गया तो?
नहीं।
नहीं खिसकेगा।
नहीं, नहीं है।
तो लोड हो गया ना।
उसके लिए गेबियन डालेंगे, जियो टेक्सटाइल नीचे डाल करके गेबियन 50 फीट यहाँ तक रहेगा।
ओ, अच्छा, ओ, अच्छा, अच्छा।
നമ്മളുടെ സൈറ്റാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ നല്ല ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡോട് കൂടിയ ഫെറി ടെർമിനലാണ് പണിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്ട്രക്ചറിന് കുറച്ച് ഉള്ളതുകൊണ്ട്, എന്തോ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അവിടെ പില്ലർ ചെറുതായിട്ടൊന്ന് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രക്ചർ ഒന്നുകൂടി മോഡിഫിക്കേഷൻ ചെയ്തിട്ട് വീണ്ടും പണികൾ ശക്തമായി തുടരാനുള്ള പദ്ധതിയിലാണ്.
വലിയ വലിയ പാലങ്ങളുണ്ടായാലും ആൾക്കാരെ പറ്റിക്കാനെന്ന പേരിൽ ഇവിടെ ഒരു ഫെറി ടെർമിനലും അതിന് ചുറ്റും കുറേ ആൾക്കാരും ഉണ്ടാവേണ്ടതാണ്. അശ്വക്ലന്ത എന്ന് പറഞ്ഞ ഒരു അമ്പലമാണ് ആ കാണുന്നത്. അതിന് ചുറ്റുമായിട്ട് ഒരുപാട് ഡോൾഫിനുകൾ വരും. കാരണം അതൊരു ഘാട്ടാണ്. ആ ഘാട്ടിൻ്റെ അവിടെ പ്രസാദവും കാര്യങ്ങളും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് മൂന്നാല് ഡോൾഫിൻസ് തമ്പടിച്ചിട്ടുണ്ട്. അവന്മാരെ കാരണമാണ് എനിക്ക് ഈ ജോലി കിട്ടിയതും ഈ പറയുന്ന അന്നം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കാൻ പോകുന്നതും. അതുകൊണ്ട് ഡോൾഫിനുകൾ എത്ര നാൾ വേണേലും ഇവിടെ ഓടി നടന്ന് പാടിപ്പാടി ആടിപ്പാടി ചാടിത്തുള്ളി കളിച്ച് നടക്കട്ടെ. എൻ്റെ സഹയാത്രികരെല്ലാവരും മുറുക്കാൻ ചവച്ചുകൊണ്ട് നദിയിലൂടെയുള്ള യാത്ര ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. യാത്രയെ അവർക്ക് അതിമനോഹരമായി ആക്കി തീർക്കുവാൻ വേണ്ടി ടിക്കറ്റ് എടുത്തില്ല എങ്കിലും വായിൽ ഈ സാധനം ചൊക ചൊകാന്ന് ചവിട്ടി തുപ്പി ചവച്ച് തുപ്പി കൊണ്ടിരിക്കേണ്ടതാണ്. ഒരു ക്രൊയേഷ്യൻ സുന്ദരിയും അവളുടെ മൊട്ടത്തലയും ബോയ് ഫ്രണ്ടും കൂടിയുണ്ട്. ഓ, ഇപ്പം എൻ്റെ തല മുട്ടിയാനെ.
पहले वो गुवाहाटी एक पहाड़ है और एक पहाड़ है, दो पहाड़ के बीच में है।
മാറിയടാ പാപ്പ. ആ, എന്നോട് കയറിയിരിക്കാനോ? ഓക്കെ.
IIT Madras.
अभी ऐसा खींचो, ऐसे ऐसा पकड़ो।
हाँ हाँ, अभी जा रहा है।
नहीं, अभी जा रहा है। हाँ।
हाँ सर, स्टेट
<laughs>
इधर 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 मिलता है ना? मेरा चश्मा नहीं है, चश्मा भी है तो अभी सीधा।
वो रुपेक्स है ना, रुपेक्स से आगे वो निशाना लगाओ।
हाँ हाँ, अभी आज हम उधर जा रहे हैं। हाँ
वो राष्ट्रीय फ्लैग है ना, राष्ट्रीय flag, national flag, वो हाँ, वो
हाँ, national flag, national flag. हाँ है, हाँ उधर उधर।
उसमें निशाना लगा।
ये सीधा है।
हाँ ओके ओके।
हम लोग को ऐसे जाता है फ्लैग का।
देखिए ये रिंग उल्टा घूमता है गाड़ी के जैसा नहीं। अगर इधर काटना है तो इसको इधर घुमाना पड़ेगा,
<laughs> हाँ, ओ इतना ज्यादा घुमाने का। हाँ ओके, ठीक है ठीक है, Okay set.
और इधर काटना है तो इसको इधर घुमाना पड़ेगा।
അപ്പൊ അതാണ് കപ്പൽ ഓടിക്കാനുള്ള പരിപാടി.
और ये आपका ये
ഹോൺ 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 കിധർ?
और
ഹോൺ ഏക് ചോട്ടാ ഹോൺ മാറേഗാ?
ये आपका पावर स्टीयरिंग
ഒരു ഹോൺ അടിക്കാലോ.
और ये वाला
नहीं
हॉर्न है,
हाँ ओके ओके ओके, वो आएगा तो मैं पूछ करके हॉर्न അടിക്കാം.
और डायरेक्शन गलत हो जाएगा।
Don't move, don't move.
ഓക്കെ, സീതാ ജനേക. കൊള്ളാം.
फ्लेक्स की तरफ जाना।
നിങ്ങളിത് കാണുന്നുണ്ടോ? ആസാമിലെ ജങ്കാർ ഓടിക്കാനുള്ള കപ്പിത്താനായി മാറി ഞാൻ ഒറ്റ നിമിഷം കൊണ്ട്. ഒറ്റ നിമിഷമല്ല, വെറും 5 മിനിറ്റ് മുമ്പ് വെറുതെ കരയില് ഈ പറഞ്ഞ വെള്ളം ഒഴുകണ കണ്ടുകൊണ്ടിരുന്ന ഞാനാണ് ഇപ്പൊ അതേ ജങ്കാറിന്റെ കപ്പിത്താനായി മാറിയിരിക്കുകയാണ്.
ओ आ जाएगा, वो लोग जानता है।
കടയിൽ കുർക്കുറ വിൽക്കണ ചേട്ടനാണ്. ആ ചേട്ടൻ കയറിയിട്ട് സൈഡിൽ കയറി ഇരിപ്പുണ്ട്. കപ്പിത്താൻ തലയിൽ തൊപ്പിയും വെച്ചിട്ട് വല്ലോടത്തും പോയി നിൽക്കുകയാണ്. കപ്പിത്താൻ അവിടെ മഴ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ആസ്വദിച്ചുകൊണ്ട് നോക്കിയും കണ്ടും കഥയും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എന്താ ജോലിയില്ലേ, നല്ല സിമ്പിൾ ജോലി, അടിപൊളി. ഇങ്ങനെ വേണം ജോലിയായ. ഹേ ഹേ ദൂസരാ കപ്പിത്താൻ ഹേ കോ പൈലറ്റ്.
पूरा निशाना में लगा के रखा है पहले।
हाँ हाँ ठीक है,
सर हम एक छोटा हॉर्न मारेगा, छोटा।
अभी मारेगा गड़बड़ लगेगा, वो बाद में मारो।
हाँ हाँ ओके, बाद में।
हाँ हाँ हाँ,
हाँ, आप मेरे को बताओ। ओके।
अभी मारो, वो नौका है ना, बोट आया है,
हाँ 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 वो हाँ
वो भागेगा फिर।
यह में मारो दो
हाँ हाँ हाँ
ये खींचो, दबा दबो, दुटम दबो, दबो,
हाँ ये है। हाँ अभी हाँ।
और एक ठो मारो, दबो, बस।
Thank you, thank you very.
तो मतलब और नाव वाला दूसरा गाड़ी दूसरा जहाज है ना, सावधान हो जाएगा, जहाज आ रहा है।
घुरी दिले घुरिल।
<laughs>
हाँ
Hi sir, how are you? How is your trip? <laughs> Enjoying?
या
Same here. Guwahati സിറ്റിയാണ് ആ കാണുന്നത്.
एक तो लेवल एक दो सता है, विशेष आता है। अरे आदमी जो पता है
ആ പൊല്യൂഷനാണ്, എന്നാലും കുഴപ്പമില്ല. പുഴ കടന്നു കിട്ടിയല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യം. സാർ ഏ ബ്രേക്ക് ബ്രേക്ക്.
हाँ, ये ब्रेक, स्पीड ब्रेक,
हाँ हाँ, ब्रेक ब्रेक है, स्पीड है,
हाँ
स्पीड भी है, ब्रेक भी।
आरपीएम भी है, ब्रेक भी है, यह है एक साथ में है, एग्जॉस्ट है।
ये सब ये है लीवर लीवर लीवर. हाँ
इसको आगे पीछे एडजस्ट, मतलब पंखा का कटिंग करना है।
हाँ, ये पार्किंग करने का टाइम है सीधा बाद और साइड जाने का कोई है?
हाँ हाँ हाँ, ये इसे क्या है?
इसी का है, इसी में
वाह, सब भी साइड जाएगा, साइड जाएगा. हाँ हाँ
एक राइट हैंड लेफ्ट हैंड दोनों है ना।
ആ ആ ഈ വധുരിനെ ഒന്ന് മാറ്റി നിർത്തിയാൽ എങ്ങനെയുണ്ടാവും? ഇയാൾ മര്യാദ ഓടിക്കണുണ്ട്, കോപ്പ് കിട്ടണമില്ല. എടുത്ത് വെള്ളത്തിലോട്ട് ഇടാന്ന് വെച്ചാൽ അതും പറ്റൂല.
पंखा का डायरेक्शन चेंज कर देते ना, वो पंखा लगा रहता है ना पीछे।
ആ അതെ തന്നെ, അതെ തന്നെ. ഒന്നും മിണ്ടാണ്ടിരിടാ മയില്. അയ്യോ സോറി.
अरे बारिश आएगा बाजार क्या होगा फिर? बाजार के लिए भेज दिया, मार्केट करने के लिए भेजा, बारिश आएगा तो क्या बाजार है।
അവിടെ വളരെ അനായാസപരമായി ഡ്രിഫ്റ്റ് ചെയ്ത് പാർക്ക് ചെയ്യാൻ പോവുകയാണ്.
यहाँ पे खाली 9 फीट है।
आपको असमी में स्रांग बोलता है या कपितान बोलता है?
क्या
स्रांग बोलता है या कपितान बोलता है?
अभी मालूम नहीं।
क्या चीज को बोलो ना।
कपितान, कपितान, कैप्टन. ये कैप्टन, कैप्टन बोलता है।
और कैप्टन, कैप्टन जो मास्टर है ना, जो हेड आपका
हाँ, आपका हाँ
कैप्टन
डिपार्टमेंट, उसको कैप्टन, कैप्टन, हाँ कैप्टन भी है, मास्टर भी है।
कैप्टन बोलता है। ये हमारे मलयालम में स्रांग बोलता है। स्रांग, स्रांग मतलब या मलयालम वर्ഷൻ.
हाँ,
കപ്പിത്താൻ സിർഫ് ആ ജങ്കാറൊക്കെ ഓടിക്കണം.
अलग अलग जगह
ഞങ്ങളെ ഒരു സ്രാങ്ക് ഉണ്ട്, മായാങ്കുട്ടി വി എന്ന് പറഞ്ഞ സിനിമയിൽ. സ്രാവ് കെട്ടിച്ചതുപോലെ ആവും ലാസ്റ്റ്.
मिनिमम कितना पानी चाहिए इसको?
4 फीट,
5 फीट,
5 फीट।
4 फीट,
5 फीट। अभी ज्यादा पानी ज्यादा नहीं है।
और 5 फीट 5.5 फीट में चलता है आराम से।
5 फीट. हंसो हंसो, बहुत अच्छा स्माइल है आपका। आपका भी। वाह, ड्रिफ्ट ड्रिफ्ट ड्रिफ्ट. ആഹാ, ആ പാർക്കിംഗ് ഒന്ന് കാണുക.
इधर
ഇതാണ് ആ പാർക്കിങ്. ചേർത്ത് പാർക്ക് ചെയ്യണമൊക്കെ സമ്മതിക്കണം കേട്ടോ. യോ പിന്നെ അല്ല.
कहते हैं लाइट चला
एक्सपीरियंस।
മുട്ടി മുട്ടിയില്ല, ഇടിച്ചു പൊളിച്ചു. യോ.
নাই।
আজি নাই
নাই।
So thank you, Captain. Nice to meet you. आपका नाम?
अभी कैप्टन नहीं, मेरा नाम मोहम्मद हारिसुद्दीन।
मैं आप मेरे लिए आप कैप्टन है। आपका नाम?
Harisuddin Ahmed.
Ahmed, Captain Ahmed. Nice to meet you. Bye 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 bye. चलो, thank you, thank you.